ഹായ് ഫ്രണ്ട്സ്, ഞാൻ സംഗീത ഫ്രം my dream. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമുക്ക് നല്ല ക്രേപ്പിന്റെ മെറ്റീരിയൽ വരുന്ന അൺസ്റ്റിച്ചഡ് ചുരിദാർ മെറ്റീരിയലിന്റെ കളക്ഷനാണ് ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത്. നമുക്ക് നാല് കളേഴ്സാണ് ഇതിനകത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. ഓരോ കളറായിട്ട് കാണാം. ആദ്യത്തെ കളർ വന്നേക്കുന്നത് നല്ലൊരു ജെറ്റ് ബ്ലാക്ക് കളറിലാണ് വന്നേക്കുന്നത്. യോക്ക് പോർഷനിൽ വന്നേക്കുന്നത് നല്ല ഹെവി ആയിട്ടൊരു ത്രെഡ് വർക്കാണ് വന്നേക്കുന്നത്. സൂം ചെയ്യുമ്പോൾ കറക്റ്റ് വർക്ക് നിങ്ങൾക്ക് കിട്ടും. അതുപോലെ മെറ്റീരിയൽ വരുന്നത് ക്രേപ്പാണ്. നമുക്ക് ഈ സമ്മർ സീസണിലൊക്കെ വെയർ ചെയ്യാനായിട്ട് അടിപൊളി മെറ്റീരിയലാണ്. അതുപോലെ ഇതിന്റെ ബോട്ടം വന്നേക്കുന്നത് നമുക്ക് സാൻഡൂണാണല്ലോ വന്നേക്കുന്നത്. ഇതിന്റെ ദുപ്പട്ട വന്നേക്കുന്നത് ഇതാണ് കേട്ടോ. ദുപ്പട്ട സെയിം ബ്ലാക്ക് കളറിൽ തന്നെ നമുക്ക് അതേ വർക്ക് കൊടുത്താണ് ചെയ്തേക്കുന്നത്. വൺ സൈഡിൽ സ്കാലപ്പ് ഫിനിഷ് ചെയ്തിട്ട് മറ്റേ സൈഡിൽ വന്നേക്കുന്നത് അതേ ത്രെഡ് വർക്കാണ് കൊടുത്തേക്കുന്നത്. അതുപോലെ ആ ഇതിനകത്ത് നിറച്ച് അവിടെയായിട്ട് ആ ഒരു വർക്ക് വന്നിട്ടുണ്ട്. മെറ്റീരിയൽ, ഇതിന്റെ ദുപ്പട്ടയുടെ മെറ്റീരിയലും വന്നേക്കുന്നത് ക്രേപ്പാണ് വന്നേക്കുന്നത്.
Rate വരുന്നത് അഫോർഡബിൾ പ്രൈസിലാണ് വന്നിട്ടുള്ളത്, 1085 ആണ്. അതുപോലെ ഫ്രീ ഷിപ്പിങ്ങിലാണ് നിങ്ങൾക്കിത് ഞങ്ങൾ നൽകുന്നത്. നിലവിൽ ഞങ്ങൾക്ക് ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. ഇന്ത്യ പോസ്റ്റ് വഴിയായിരിക്കും നിങ്ങൾക്ക് ഇത് ലഭിക്കുക. റെഡി ടു ഡെസ്പാച്ച് ആണ്. ട്രൈ ചെയ്ത് നോക്കാം.
രണ്ടാമത്തെ കളർ വന്നേക്കുന്നത് നല്ലൊരു ഗ്രേപ്പ് വൈൻ കളറിലാണ്. അതിനകത്ത് നിറച്ച് നമുക്ക് ഹെവി ആയിട്ട് നമുക്കിത് പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. അതുപോലെ മെറ്റീരിയലും വരുന്നത് ക്രേപ്പാണ്. മെറ്റീരിയൽ നമുക്ക് ഈ സമ്മർ സീസണിലൊക്കെ വെയർ ചെയ്യാൻ പറ്റിയ അടിപൊളി ഒരു മെറ്റീരിയലാണ്. ഇതിനകത്ത് ബോട്ടം വന്നേക്കുന്നതും സെയിം ആ ഒരു കളറിൽ വന്നേക്കുന്നത് സാൻഡൂണാണ് മെറ്റീരിയൽ വരുന്നത്. അതുപോലെ ഇതിന്റെ ദുപ്പട്ട വന്നേക്കുന്നത് വൺ സൈഡിലായിട്ട് നമുക്ക് ഇതിനകത്ത് സ്കാലപ്പ് ഫിനിഷ് ചെയ്തിട്ട് മറ്റേ സൈഡിൽ വരുമ്പോഴത്തേക്ക് ആ ഒരു വർക്കാണ് ഇതിനകത്ത് എൻഡിലായിട്ട് കൊടുത്തേക്കുന്നത്. അതുപോലെ ഇതിനകത്ത് നിറച്ച് ആ വർക്ക് അവിടെ ഇവിടെയായിട്ട് ചെയ്തിട്ടുണ്ട്.
Rate വരുന്നത് 1085 ആണ്. അതുപോലെ ഞങ്ങളിത് ഫ്രീ ഷിപ്പിങ്ങിലാണ് നിങ്ങൾക്ക് നൽകുന്നത്. ഇന്ത്യ പോസ്റ്റ് വഴിയായിരിക്കും നിങ്ങൾക്കിത് ലഭിക്കുന്നത്. നിലവിൽ ഞങ്ങൾക്ക് ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. അപ്പോൾ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ വാട്സപ്പ് നമ്പർ നൽകിയിട്ടുണ്ട്, അതിൽ കോൺടാക്റ്റ് ചെയ്യാം. മൂന്നാമത്തെ കളർ കാണാം. മൂന്നാമത്തെ കളർ വന്നേക്കുന്നത് നല്ലൊരു ഡാർക്ക് മെറൂൺ കളറിലാണ് കേട്ടോ വന്നേക്കുന്നത്. അതുപോലെ യോക്ക് പോർഷനിൽ കൊടുത്തേക്കുന്നത് നല്ലൊരു വർക്കാണ് കേട്ടോ കൊടുത്തേക്കുന്നത്. മെറ്റീരിയൽ വരുന്നത് ക്രേപ്പാണ്. നമുക്ക് ഈ സമ്മർ സീസണിലൊക്കെ വെയർ ചെയ്യാനായിട്ട് നല്ലതാണ്. അതുപോലെ ബോട്ടം വന്നേക്കുന്നത് സാൻഡൂണാണ് വന്നേക്കുന്നത്. അതുപോലെ ദുപ്പട്ട വന്നേക്കുന്നതും ആ ഒരു ക്രേപ്പ് തന്നെയാണ് കേട്ടോ ദുപ്പട്ട വന്നേക്കുന്നതും. നല്ല നമുക്ക് ഈ തട്ടമായിട്ടൊക്കെ യൂസ് ചെയ്യാനായിട്ടൊക്കെ പറ്റുന്ന നല്ലൊരു മെറ്റീരിയലാണ്. ഇതിനകത്ത് ദുപ്പട്ടയിൽ രണ്ട് സൈഡിലും സ്കാലപ്പ് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ആ ഒരു ദുപ്പട്ടയിൽ നിറച്ച് അവിടെ ഇവിടെയായിട്ട് ആ ഒരു വർക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ വൺ സൈഡിൽ സ്കാലപ്പ് ഫിനിഷിനോടൊപ്പം കുറച്ച് വർക്ക് കൂടി, നമ്മളെ യോക്ക് പോർഷനിലുള്ള ആ വർക്ക് കൂടി കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഈ സമ്മർ സീസണിലൊക്കെ വെയർ ചെയ്യാനായിട്ട് അടിപൊളി മെറ്റീരിയലാണ്. റേറ്റ് വരുന്നത് അഫോർഡബിൾ പ്രൈസിലാണ് വന്നേക്കുന്നത്, 1085 ആണ്. അതുപോലെ ഫ്രീ ഷിപ്പിങ്ങിലാണ് നിങ്ങൾക്ക് ഞങ്ങളിത് നൽകുന്നത്. നിങ്ങൾക്ക് ഇന്ത്യ പോസ്റ്റ് വഴിയായിരിക്കും ഇത് ലഭിക്കുക. റെഡി ടു ഡെസ്പാച്ച് ആണ്. ട്രൈ ചെയ്ത് നോക്കാം.
ഈ പാറ്റേണിലെ നാലാമത്തെ കളറും അവസാനത്തെ കളറുമാണ്. നല്ലൊരു ടീൽ ബ്ലൂവിലാണ് വന്നേക്കുന്നത്. യോക്ക് പോർഷനിൽ നല്ലൊരു ഹെവി വർക്കാണ് വന്നേക്കുന്നത്. അതുപോലെ മെറ്റീരിയൽ വരുന്നത് ക്രേപ്പാണ്. ക്രേപ്പ് അധികം ചൂടൊന്നും എടുക്കത്തില്ല കേട്ടോ. നമുക്ക് ഈ ഒരു സമ്മർ സീസണിൽ വെയർ ചെയ്യാനായിട്ട് അടിപൊളിയാണ്. അതുപോലെ ബോട്ടം വന്നേക്കുന്നത് സാൻഡൂണാണ്. ആ സെയിം ടീൽ ബ്ലൂവിൽ തന്നെയാണ് ബോട്ടം വന്നേക്കുന്നത്. അടുത്തത് ദുപ്പട്ട കാണാം. ദുപ്പട്ടയും ഈ ഒരു മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. ഈ ഒരു ക്രേപ്പിൻ്റെ മെറ്റീരിയൽ തന്നെയാണ് ദുപ്പട്ടയും വന്നേക്കുന്നത്. അതുപോലെ രണ്ട് സൈഡിലായിട്ടും ഇതിനകത്ത് സ്കാലപ്പ് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ആ ദുപ്പട്ടയിൽ നിറച്ച് അവിടെ ഇവിടെയായിട്ട് നമ്മുടെ ആ ഒരു യോക്ക് പോർഷനിൽ കാണുന്ന അതേ വർക്ക് തന്നെ നിറയെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് പാർട്ടി വെയർ ആയിട്ടും ഒക്കെ നമുക്ക് ഇടാൻ പറ്റിയ അടിപൊളിയൊരു മെറ്റീരിയലാണ്. അതുപോലെ ഇതിനകത്ത് ആ ഒരു വൺ സൈഡിലായിട്ട് വന്നേക്കുന്നത് നിറച്ച് ആ ഒരു യോക്ക് പോർഷനിലെ വർക്കും കൊടുത്തിട്ടുണ്ട്. Rate വരുന്നത് 1085 ആണ്. ഫ്രീ ഷിപ്പിങ്ങിലാണ് നിങ്ങൾക്കിത് ഞങ്ങൾ നൽകുന്നത്. ഇന്ത്യ പോസ്റ്റ് വഴിയായിരിക്കും നിങ്ങൾക്കിത് ലഭിക്കുക. നമുക്ക് നിലവിൽ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ വാട്സപ്പ് നമ്പറിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. ആ ലിങ്കിൽ ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യാം. റെഡി ടു ഡെസ്പാച്ച് ആണ്. ട്രൈ ചെയ്ത് നോക്കാം. Thank you.